വളാഞ്ചേരി നഗരസഭ ഡിവിഷൻ ഇരുപത്തിയേഴ് നരിപ്പറ്റയിൽ പൂർണ്ണമായും കോൺക്രീറ്റ് ചെയ്ത പ്രവൃത്തി പൂർത്തിയായ നരിപ്പറ്റ എൻ സി റോഡ് മണ്ണ് കോൺക്രീറ്റ് ചെയ്യാനെന്ന പേരിൽ വീണ്ടും കോൺക്രീറ്റ് ചെയ്യാനായി മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരം രൂപയ്ക്ക് ടെൻഡർ ക്ഷണിച്ചിരിക്കുകയാണ് നഗരസഭയെന്നും ഇത് അഴിമതി ലക്ഷ്യം വെച്ചുള്ളതാണെന്നും സി പി ഐ എം നേതാക്കൾ ആരോപിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ടെൻഡർ സ്വീകരിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചിട്ടുള്ള ടെൻഡർ നോട്ടീസാണിത്. ഈ നോട്ടീസിൽ പറയുന്നു, മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരം രൂപ അടങ്കൽ തുക, ഇരുപത്തി ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ടെൻഡർ പിന്നെ സ്വീകരിക്കുകയും ഇരുപത്തി മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ടെൻഡർ പൊട്ടിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒക്ടോബർ ഇരുപത്തൊന്നും ഇരുപത്തി മൂന്നുമാണ് വരുന്നേ ഉള്ളൂ. അവിടെയാണെങ്കിൽ ചെന്ന് നോക്കിയാൽ പണി പൂർത്തീകരിച്ച ഒരു റോഡാണ്. അപ്പോൾ വീണ്ടും കോൺക്രീറ്റിന് വേണ്ടി ഒരു പണിയും എടുക്കാനില്ലാത്ത റോഡ് മണ്ണ് റോഡ് എന്ന് എഴുതി ടെൻഡർ നടപടി സ്വീകരിച്ച് കോൺട്രാക്ടറുമായി ഒത്ത് പൈസ എഴുതി വാങ്ങുന്ന പണി വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ ഉദ്യോഗസ്ഥരും ഭരണസമിതിയും ഒത്തുചേർന്നുകൊണ്ട്, കോൺട്രാക്ടർമാരുമായി ഒത്തുചേർന്നുകൊണ്ട് നടന്നു വരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാന ദൃഷ്ടാന്തമാണ്, തെളിവാണിത്. ഏത് വ്യക്തിക്കോ വാർത്താ മീഡിയക്കോ വേണമെങ്കിൽ ഇരുപത്തിയേഴാം ഡിവിഷനിലെ ഈ നരിപ്പറ്റ എൻ സി റോഡിൽ പോയി നോക്കിയാൽ ഈ തീവട്ടിക്കൊള്ള മനസ്സിലാകുന്നതാണ്. ഇത്തരം തീവട്ടിക്കൊള്ളയാണ് വളാഞ്ചേരിയിൽ ഇന്ന് നടന്നു വരുന്നത്. ഇതിനെതിരെ ഞങ്ങൾ വിജിലൻസ്, അതുപോലെ മേലെ ഒക്കെ തന്നെ പരാതി ഉന്നയിച്ച് ഈ തീവട്ടിക്കൊള്ളക്കെതിരായി വലിയ ജനകീയ സമരം ഈ രാജ്യത്ത് നടത്തും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഇത്തരം തീവട്ടിക്കൊള്ള ഇനി
വളാഞ്ചേരി നഗരസഭയിൽ അക്രഡിറ്റഡ് ഏജൻസികളുടെ മറവിൽ ബിനാമി കരാറുകാരെ ഉപയോഗിച്ച് വൻ അഴിമതി നടക്കുന്നുവെന്ന ആരോപണം നിലനിൽക്കെയാണ് ലക്ഷങ്ങളുടെ ഈ അഴിമതി പുറത്തുവരുന്നതെന്നും C P I M area committee അംഗം എൻ വേണുഗോപാൽ പറഞ്ഞു. പ്രവൃത്തി പൂർത്തീകരിച്ച റോഡ് വീണ്ടും ടെൻഡർ ചെയ്തത് വിജിലൻസ് അന്വേഷിക്കണമെന്നും ജനങ്ങളെ അണിനിരത്തി ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. News desk, MediaVision.